ഇന്ന് രാഗവൈവിധ്യത്തിൽ പറയാൻ പോകുന്ന രാഗത്തിൻ്റെ പേര് Kharaharapriya. Kharaharapriya ഇരുപത്തി രണ്ടാമത്തെ മേളകർത്ത രാഗമാണ്. ഏറ്റവും കൂടുതൽ ജന്യരാഗങ്ങളുള്ള ഒരു രാഗം കൂടിയാണ് Kharaharapriya രാഗം. കരുണരസാണ് Kharaharapriya രാഗത്തിൻ്റെ ഭാവം. ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത് സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഇത് മേളകർത്ത രാഗം ആയതുകൊണ്ട് തന്നെ ഇത് ഒരു സമ്പൂർണ്ണ രാഗമാണ്. ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത് ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം. ഇത്രയാണ് ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. ഏറ്റവും കൂടുതൽ ജന്യരാഗങ്ങളുള്ള ഒരു രാഗം കൂടിയാണ് Kharaharapriya. പ്രധാനസാരംഗ, കാപ്പി, മധ്യമാവതി, മുഖാരി ഈ രാഗങ്ങളൊക്കെ, ശ്രീരഞ്ജിനി ഈ രാഗങ്ങളൊക്കെ Kharaharapriya രാഗത്തിൽ നിന്നാണ് ജന്യം. ഇനി കുറച്ച് കൃതികൾ നോക്കാം. ഈ രാഗത്തിൽ ശ്യാമശാസ്ത്രികളും മുത്തുസ്വാമി ദീക്ഷിതരും ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാ ഭാഗവതന്മാരും കൃതികൾ രചിച്ചിട്ടുണ്ട്. ത്യാഗരാജസ്വാമികളുടെ കൃതികൾ പറയുകയാണെങ്കിൽ ആദ്യം വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കൃതിയാണ് പക്കല നിലബടി പക്കല നിലബടി ഈ ഒരു കൃതി. ഇതുപോലെ തന്നെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കൃതിയാണ് ചക്കനീര ഈയൊരു കൃതി. സ്വാതിതിരുനാളിൻ്റെ കൃതിയിലേക്ക് പോകുമ്പോൾ സന്തതം തവക ഈയൊരു കൃതി. tyagaraja tyagaraja കുറേ കൃതികളുണ്ട്. മൈത്രി ഭാഗ്യമേ എന്ന് പറഞ്ഞിട്ട് ഒരു കൃതിയുണ്ട്. രാമ നീ എന്ന് പറഞ്ഞിട്ട് ഒരു കൃതിയുണ്ട്. പാപനാശം ശിവൻ്റെ കൃതിയിലേക്ക് പോകുമ്പോൾ ശ്രീനിവാസ തവ ചരണം ശ്രീനിവാസ തവ ചരണം ശ്രീനിവാസ തവ ചരണം ഈ ഒരു കൃതി. കുറേ കൃതികളുണ്ട് Kharaharapriya രാഗത്തിൽ. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കൃതികളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി സിനിമാ പാട്ടിലേക്ക് പോകുമ്പോൾ തുളിയിലേ അളവൻ താൻ ഈ ഒരു പാട്ട്. ഇളക്കാറ്റ് വീസുതേ ഇസൈ പോലെ പേസുതേ ഈ ഒരു പാട്ട്. സുற்றும் മിഴി സുടരേ സുற்றும் മിഴി സുടരേ ഈ ഒരു പാട്ട് Kharaharapriya രാഗത്തിൻ്റെ രാഗത്തിനെ ബേസ് ചെയ്തിട്ട് ചെയ്തതാണ്. റോസാപ്പൂ ചിന്ന റോസാപ്പൂ ഉൻ പേരേ സൊല്ലും റോസാപ്പൂ ഏതോ ഒരു പാട്ട് എൻ കാതിൽ കേൾക്കും ഈ പാട്ട്. സന്ധിക്കാத കൺകളിൽ ഇன்பங்கள் സെരിപ്പോகிறേൻ ഈ ഒരു പാട്ട്. ഉത്തര സ്വയംവരം കഥകളി കാണുവാൻ ഈ ഒരു പാട്ട്. കാളിന്ദി തടത്തിലെ രാധ കണ്ണൻ്റെ കളിത്തോഴി രാധ ഈ ഒരു പാട്ട്. ധനുമാസ പെണ്ണിനു പൂത്താലും മകരത്തിൽ കുളിരും നാണം കുംഭത്തിൽ മംഗല്യമകം തൊഴണം, പിന്നെ മീനത്തിലവളുടെ താലികെട്ട് താലികെട്ട്. ഒരു പാട്ട്. പിച്ച വെച്ച നാൾ മുതൽക്കു നീ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തമായി. ഒരു പാട്ട്. പുലയനാർ മണിയമ്മ പൂമുലക്കാവിലമ്മ. ഒരു പാട്ട്. പുളിയിലക്കരയോലും പുടവ ചുറ്റി. ഒരു പാട്ട്. പൂങ്കാറ്റെ പോയി ചൊല്ലാമോ. ഒരു പാട്ട്. പ്രാണനാഥൻ എനിക്കു നൽകിയ പരമാനന്ദരസത്തെ. ഒരു പാട്ട്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ, മലയാള ഭാഷ തൻ മാധവ ഭംഗിതൻ. ഒരു പാട്ട്. മിന്നും നിലാത്തിങ്കളായി നീ മഞ്ഞിൽ വിരിഞ്ഞൊന്നുവാ, നീയില്ല എങ്കിൽ നിൻ പാട്ടില്ല എങ്കിൽ ഏകാന്തയല്ലോ കണ്ണേ. ഈ ഒരു പാട്ട്. ശ്രാവണചന്ദ്രിക പൂച്ചൂടിച്ചു ഭൂമി കന്യക പുഞ്ചിരിച്ചു. ഈ ഒരു പാട്ട്. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സാമ്യമകന്നോരുദ്യാനമേ. ഈ ഒരു പാട്ട്. സ്വയം വരചന്ദ്രികേ സ്വർണമണിമേഘമേ ഹൃദയരാഗദൂതു പറയാമോ. ഒരു പാട്ട്. പമ്പാ ഗണപതി പാലിൻ്റെ അധിപതി. ഈ ഒരു പാട്ട് ഖരഹരപ്രിയം ആനന്ദഭൈരവി രാഗത്തിലുമാണ്. മലയാളി പെണ്ണെ നിന്റെ മനസ്സ്. ഈ പാട്ട് മോഹനം, ഖരഹരപ്രിയ, കാനഡ എന്നീ രാഗത്തിലാണ് ഈ പാട്ട് ചെയ്തിട്ടുള്ളത്. ഹിമശൈല സൗരഭമായി ഈ ഒരു പാട്ട് നീലാംബരി, Kharaharapriya, കല്യാണ വസന്തം എന്നീ രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. മനോഹരി നിൻ മനോരഥത്തിൽ ഈ ഒരു പാട്ട് Kharaharapriya രാഗത്തിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. സന്ധ്യക്കെന്തിനു സിന്ദൂരം ഈ ഒരു പാട്ടും Kharaharapriya ബേസ് രാഗത്തിലാണ്. സ്വരജതി പാടും പൈങ്കിളി ഈ ഒരു പാട്ട്, കണ്ണാടി കയ്യിൽ ഈ ഒരു പാട്ട്. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട Kharaharapriya രാഗത്തിലുള്ള കുറച്ച് സിനിമാ പാട്ടുകളും കൃതികളും. ഇതിൽ കൂടുതൽ പാട്ടുകൾ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.